ആമ്പല്ലൂരിലെ ഗതാഗത പ്രശ്നത്തിനെതിരെ കോൺഗ്രസിന്റെ റീത്ത് വച്ച് പ്രതിഷേധം. ആമ്പല്ലൂരിൽ രൂക്ഷമായ ഗതാഗത പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അളഗപ്പ നഗർ മണ്ഡലം കമ്മിറ്റി ദേശീയപാതയിൽ റീത്ത് വച്ച് പ്രതിഷേധിച്ചു. മുൻ DCC president MP Vincent ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആൻഡസ് കണ്ണമ്പുഴ അധ്യക്ഷനായി. DCC general secretary Kallur Babu, block president Alex Chukkiri, KL Jose, EA Omana, Santhosh Aithadan, Prinson Thayyalakkal, Rosemary തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രായോഗികമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണം. ഒരിക്കൽ പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ പുതിയ ഒരു പുതിയമായ ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ റോഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടാറിങ് ആയാലും അല്ലെങ്കിൽ ട്രെഞ്ചിങ് ആയാലും അല്ലെങ്കിൽ മറ്റ് മെറ്റലിംഗ് ആയാലും എന്ത് പ്രവർത്തനമാണെങ്കിലും.
നമ്മൾ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തത്തിന് ഒരു പ്രതിഷേധ ധർണയാണ് ഇന്നിവിടെ നടത്തുന്നത്. നിങ്ങൾക്കറിയാം, വർഷങ്ങളായി ഈ റോഡിൽ കൂടി സഞ്ചരിക്കാനായിട്ട് മണിക്കൂറുകൾ ചെലവഴിക്കേണ്ട ഒരു ഗതികേടിലാണ് ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും എന്നുള്ളത്.
കേരളത്തിൽ നിന്ന് ഒട്ടേറെ സമരങ്ങൾ ഗതാഗത സൗകര്യത്തിന് വേണ്ടി, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പല മേഖലകളിൽ പല രൂപത്തിൽ പല സമയത്ത് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആമ്പല്ലൂർ സെന്ററിൽ നിന്ന് തന്നെ നിരവധി രാഷ്ട്രീയ കക്ഷി